ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. 1 കൊരിന്ത്യർ 4-ാം അധ്യായം 2-ാമത്തെ തിരുവചനം, കാര്യസ്ഥന്മാർക്ക് വിശ്വസ്തത കൂടിയേ തീരൂ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിശ്വസ്തത എന്ന് പറയുന്ന പുണ്യം അതുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ഉയർത്താനായിട്ട് ദൈവത്തിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പരാജയങ്ങളും നമ്മുടെ വിജയങ്ങളൊക്കെ തീരുമാനിക്കുന്നത് നമ്മുടെ വിശ്വസ്തതയുടെ അടിസ്ഥാനത്തിലാണ്. കഴിവ് മാത്രമല്ല, നമുക്ക് നമ്മളായിരിക്കുന്ന കുടുംബത്തിൽ, സ്ഥാപനത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ദൈവബന്ധത്തിലുള്ള വിശ്വസ്തതയാണ് നമ്മളെ വിജയത്തിലേക്കും ഉയർച്ചയിലേക്കും ഉയർത്താനായിട്ട് ദൈവത്തിന് സാധിക്കുന്നത്. പലപ്പോഴും നമ്മൾ പറയും, ഞാൻ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തു, ഞാൻ ആ സ്ഥാപനത്തിലുണ്ടായിരുന്നു, വീടിന് വേണ്ടി വിശ്വസ്തതയോടെ ജോലി ചെയ്തു, ഒരു അടിമയെപ്പോലെ ഞാൻ ജോലി ചെയ്തു, എൻ്റെ ജീവനത്തിൽ എൻ്റെ സമ്പത്തും സർവ്വതും ഞാൻ സമർപ്പിച്ചു, പക്ഷേ എനിക്ക് ഉയരാനായിട്ട് സാധിച്ചിട്ടില്ല, എന്നെ കരിയാപ്പല പോലെ തള്ളിക്കളഞ്ഞു എന്നൊക്കെ നമ്മളൊക്കെ പരാതികളൊക്കെ പറയാറുണ്ട്. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് വിശ്വസ്തത എന്നുള്ളതാണ്. വിശ്വസ്തത സത്യത്തിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ദൈവം എന്നെ കാണുന്നു എന്ന തിരിച്ചറിവിൽ ഞാൻ ചെയ്യുന്ന പ്രവർത്തനത്തിനാണ് വിശ്വസ്തത എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ദാവീദിൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ, ദാവീദ് ഗോലിയാത്തിനെ നശിപ്പിക്കാൻ തക്കവണ്ണം ആഗ്രഹിച്ച് യുദ്ധത്തിന് വന്നപ്പോൾ രാജാവ് ചോദിക്കുന്നുണ്ട്, നിനക്കിതിന് മുൻപ് വല്ല പരിചയമുണ്ടോ? അപ്പോൾ ദാവീദ് കൊടുക്കുന്ന മറുപടി എന്താണെന്നറിയാമോ? ഞാൻ ആടിനെ നോക്കുന്ന ആളാണ്. എൻ്റെ ആടുകളെ സിംഹമോ കരടിയോ ആക്രമിക്കാൻ വരുമ്പോൾ ഞാനതിനെ എൻ്റെ കരങ്ങളുപയോഗിച്ച് നശിപ്പിക്കാറുണ്ട്. ആട്ടിടയനായ ദാവീദ് തൻ്റെ ആടുകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അവൻ ചെയ്ത ആ കൃത്യങ്ങളെല്ലാം, പ്രവർത്തനങ്ങളെല്ലാം ദൈവമാണ് കണ്ടത്. അവൻ്റെ ആടുമേച്ചലിൽ അവൻ വിശ്വസ്തനായപ്പോൾ ദൈവം അവനെ ഇസ്രായേലിൻ്റെ ജനത്തെ മേയ്ക്കുന്നതിന് വിശ്വസ്തനായിട്ട് കണ്ടു. ഇതുപോലെ തന്നെയാണ് ജോസഫിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. പൊത്തിഫേറിൻ്റെ ഭവനത്തിൽ അവൻ പാപം ചെയ്താൽ ആരും അറിയാൻ പോകുന്നില്ല. കാരണം അവൻ്റെ അധികാരിയുടെ ഭാര്യയാണ് ക്ഷണിച്ചിരിക്കുന്നത്. എന്നാൽ അവൻ പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ ദൈവത്തോട് എനിക്കെങ്ങനെ അവിശ്വസ്തമായിട്ട് പെരുമാറാൻ സാധിക്കും? നമ്മുടെ അധികാരിയും ജീവിത പങ്കാളിയും മറ്റുള്ളവരെയൊക്കെ നമുക്ക് കബളിപ്പിച്ചുകൊണ്ടുള്ള വിശ്വസ്തത കാണിക്കാം. പക്ഷെ അതിനൊന്നും വലിയ ഉയർച്ചയുണ്ടാകില്ല, സ്ഥായിയായ വിജയമുണ്ടാകില്ല. അത് ദൈവത്തിന് നമ്മൾ ഉയർത്താനും സാധിക്കുകയില്ല. ദാവീദിനെ പോലെ ആരും കാണുന്നില്ല എന്ന സാഹചര്യത്തിലും തൻ്റെ ഉത്തരവാദിത്വം ചെയ്യുക, കുട്ടികളോട് മാതാപിതാക്കൾ പറയും, രാത്രി അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന സമയത്തിന് ശേഷം മൊബൈൽ കാണരുത്. ടീച്ചേഴ്സ് പറയും, നിങ്ങൾ മൊബൈൽ കൊണ്ടുപോകരുത്. ഇതൊക്കെ നമ്മളോട് പറഞ്ഞിട്ടും നമ്മൾ അവരെയൊക്കെ കബളിപ്പിച്ച് നമ്മൾ ഈ കൃത്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടുകാരുടെയും മറ്റുള്ളവരുടെയൊക്കെ മുമ്പിൽ ഒരു വിജയം ആസ്വദിക്കാറുണ്ടല്ലോ. പക്ഷെ ആ വിജയമൊന്നും വിജയമല്ല, അത് നമ്മുടെ പരാജയമാണ്. വിശ്വസ്തനായിരിക്കുക. ഈ പ്രഭാതത്തിൽ ദൈവത്തോടും ഉത്തരവാദിത്തങ്ങളോടും സമൂഹത്തോടും സഭയോടും എല്ലാത്തിലുപരി ദൈവത്തോടും വിശ്വസ്തരായിരിക്കാൻ സഹായിക്കട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ നമ്മളെ വഴി നടത്തട്ടെ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.